ആലപ്പുഴയിലെ ഞങ്ങളുടെ തോമസിനെ, ഞങ്ങളുടെ അജയ് ജുവൽ കുര്യാക്കോസിനെ നിങ്ങളുടെ ഗൺമാന്മാര് വണ്ടിയിൽ നിന്നിറങ്ങി തലക്കടിച്ചില്ലേ? ഈ നാട്ടിലെ CPM-കാരോട് ചോദിക്കുന്നു, നിങ്ങൾ ഇത്രയൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ ഈ സമരത്തിൽ നിന്ന് ഒരടിയെങ്കിലും പിന്നോട്ട് പോയിട്ടുണ്ടോ? പിന്നോട്ട് പോയിട്ടില്ല. കാരണം ഞങ്ങളുടെ പേര് യൂത്ത് കോൺഗ്രസ് എന്നാണ്. ഞങ്ങളെ നിങ്ങൾ അടിച്ചു, അടിച്ചടിച്ച് തലയടിച്ചു വീഴ്ത്തി. ഞങ്ങൾ ഈ ആയിരക്കണക്കിനായ സഹപ്രവർത്തകരെ സാക്ഷി നിർത്തി ഇടതുപക്ഷത്തിന് വേണ്ടി പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പറയുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരത് കൊടുക്കാം. പക്ഷേ ഞങ്ങൾ പ്രതിരോധിക്കാൻ ഇറങ്ങുമെന്നൊരു തീരുമാനം എടുക്കുമ്പോ ഞങ്ങൾ പ്രഖ്യാപിക്കുക, ഇനി തെരുവിൽ ഒരൊറ്റ DYFI-കാരനെ തല്ലുവാങ്ങി ചോര വീഴ്ത്തുവാൻ ഞങ്ങളുടെ സഹപ്രവർത്തകരെ വിട്ടുകൊടുക്കുവാൻ ഒരുക്കമല്ല. അത് യൂത്ത് കോൺഗ്രസിന്റെ പ്രഖ്യാപനമാണ്. പ്രഖ്യാപിച്ചിട്ട് പോവുകയല്ല. ആലപ്പുഴയില് ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകരെ തലക്കടിച്ച് വീഴ്ത്തിയവന്മാരുണ്ടല്ലോ, നിങ്ങളുടെ ഗൺമാന്മാർ അനിൽകുമാറും സന്ദീപും. എന്തായി CM സാറേ അനിൽകുമാറിന്റെ സന്ദീപിന്റെ അവസ്ഥ? ഈ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർക്ക് സുരക്ഷ കൊടുക്കുന്ന സംസ്ഥാനമായി കേരളം മാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് ഞങ്ങൾ എടുക്കുകയാ. ഞങ്ങൾ അവരെ തല്ലിയിട്ടില്ല, ഞങ്ങൾ അവരുടെ വീട്ടിൽ കയറിയിട്ടില്ല. ഞങ്ങൾ പ്രതിരോധിക്കുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഈ സർക്കാരിന് സുരക്ഷ വർദ്ധിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ ഉറപ്പിച്ച് തന്നെ പറയുക, തെരുവിൽ പ്രതിരോധം ഒരുക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനമെന്ന് പ്രഖ്യാപിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുന്നത്. ഈ നാട് ഭരിക്കുന്നത് മുഖ്യമന്ത്രിയാണോ മുഖ്യ ഗുണ്ടയാണോ എന്ന ചോദ്യം ഈ നാട്ടിലെ സാധാരണ മനുഷ്യന്മാർ ചോദിക്കുമ്പോ അവർക്ക് വേണ്ടി ആ ചോദ്യത്തെ ഏറ്റെടുത്തുകൊണ്ട് നിങ്ങൾ എത്ര തല്ലി ഒതുക്കാൻ ശ്രമിച്ചാലും ആളിക്കത്തുന്ന സമരബന്ധമായി യൂത്ത് കോൺഗ്രസുകാർ ഈ തെരുവിലുണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുക. കൊല്ലത്ത് തിരികെ കൊടുത്ത് നമ്മൾ തിരുവനന്തപുരത്തേക്ക് കയറുകയാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഇനിയുള്ള നാളുകൾ നമ്മുടെ പ്രതിരോധത്തിന്റെ പോരാട്ടത്തിന്റെ ദിനങ്ങളായിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിനെ ഔപചാരികതയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്യുവാൻ ഏറെ ബഹുമാന്യനായ പ്രതിപക്ഷത്തിന്റെ നായകൻ ശ്രീ VD സതീശനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യൂത്ത് കോൺഗ്രസ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.